வணக்கம் வணக்கம் நான் சந்தோஷமா हूं லார்ட் ஆஃப் தி ஹண்ட்சம் மென் பியூட்டிフル フェसेस ஆட் देयर ähm фильмர்ல இங்க யுவர் सेलिब्रेशन സിനിമയില ஒரு ராயல் ஆள்ளதுல தே கேசி இந்த 3 सेलिब्रेशनல நம்ம സിനിമயில ஷூட்டிங் மாத்திரம் அந்த மீன் सेलिब्रेशन ரீக்ரீட் செய்யணும் दो-बी काम को चिन्हाना मतलब तो हम भी एक ही एक ही एक ही समस्या है। भावरी भाईया में संगेयों ने भी किरण नागर पांचा। So anyways happy to be part of this celebration, किन्हें भी celebration बार बार रेंग, नेंगल्ले, विंध्य पशु के लिए लेसिया ने लेबुसाज में काम करने को ज़्यादा संभोग है। वानोड़ने ये तगर രണ്ട് ഡയലോഗാണ് അല്ലെങ്കിൽ ക്ലാപ്സ് കേട്ടു ഒരു കേട്ട് പിരിഞ്ഞ് നോക്കി ഫ്രണ്ട്ലി നോക്കിയപ്പോൾ ബട്ട് ഐ ഹോപ്പ് ഇറ്റ് ടേൺസ് ദി വളരെ പോസിറ്റീവായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ എന്റർടൈനിങ് ആയ ഒരു സിനിമയാണ് സാഹസം മറ്റു ബാക്കി പറയുകയാണെങ്കിൽ ബിഗിൻ ബിബിൻ Krishna, and the director, right to right. he is the master brain behind this, and uh, he has done an amazing work. And including all of us, so, so happy to be here. And I hope this event, I hope this event starts here. We will launch. We launch here. So let this become a big hit, so that other you know, it any. उत्तरी-उत्तरी परंतु यूरोप में लेटेस्ट ट्राइड को सिलेब्रेट डी स्टार्टिंग ऑफ़ फिल्म संगीत जिन लोगों ने ये आया तब तब होना होता है जनवरी वाले लोगों में दिल्ली में ये वेरे चीजें जो थे वाला तो एक शेड फाइव में आता ही नहीं लेकिन वन ऑफ़ माय फेवरेट कैरेक्टर्स वो रेखा जब चेदा

ഡ്യൂട്ടി എന്ന ശേഷം ഞാൻ ഞാനതിനു ചെയ്യുന്നു ഒരു ചിന്തയിൽ ഇരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അതിന് മികച്ച ക്യാരക്ടർ ചെയ്യണം കഥ ആഗ്രഹം ഇരിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി സോ അതുകൊണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു ഈ സിനിമയിലെ ഓൾമോസ്റ്റ് എല്ലാ ഇതിൽ ഫസ്റ്റ് റീസൺ ദ സ്റ്റോറി ആൻഡ് സോ ഞാനതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്തത് എനിക്ക് ഭയങ്കര പേഴ്സണലി നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആണെങ്കിലും കാരണം ഒരു പത്ത് ദിവസത്തോളം രാത്രിയിൽ നൈറ്റ് ഷൂട്ടും കാര്യങ്ങളും എല്ലാം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി സോ നിങ്ങൾക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു പിന്നെ എന്റെ ക്യാപ്റ്ററിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നിങ്ങളിലൊരാളായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ നിങ്ങൾ റിപ്രസെന്റേറ്റ് ചെയ്യുന്നത് സോ അതിനോട് സപ്പോർട്ട് ഉണ്ടാവുമോ എന്തുപോലെ പിന്നെ ഇതിൽ നമുക്ക് അടിപൊളി േക്ഷകരോട് ഹായ്സ് ഗുഡ് എല്ലാരും ഇങ്ങനെയാണോ എന്നുള്ളത് ആയിട്ടുള്ളത് ഇഷ്ടോ സാഹസം ഭയങ്കര ഒരു ഫൺ മൂവിയാണ് എനിക്ക് ഇതിൻ്റെ കഥ കേട്ടപ്പോഴും മലയാളത്തിൽ ഇനി അധികം പ്രോജക്ട്സ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം അപ്പോൾ അങ്ങനെ എനിക്ക് ലവൻഡ കൺസ്ട്രക്ഷൻ്റെ കഴിഞ്ഞ റിലീസ് ജസ്റ്റ് കഴിഞ്ഞ് നാം പറഞ്ഞ പബ്ലകാലത്ത് എന്താണ് വരാൻ പോകുന്നത് പിന്നെ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് സാഹസത്തിൻ്റെ കഥ എന്നോട് പറഞ്ഞത് എൻ്റെ കരിയറിൽ ഏറ്റവും പെട്ടെന്ന് എടുത്ത ഡിസിഷനായിരുന്നു സാഹസം ചെയ്യണം എന്നത് இன்னு மத்தின் ஷூட்டு தொடங்கி அத்தையும் பட்டும் ஸோ டிசைப் எல்லாம் ரெடி ஆயிரம் ஞான போயும் அங்கே சார் சோ ஹாப்பி லைக் ஒரு தமிழர் வந்தபோதும் இத்தையும் ஃபண்ணே ஈஸி டு விலும் பணியெடுக்கணும் தோண அத்தாய்ட்டிப்போம் ஈ போஸ்டர் உள்ள போல தான் வாக்கி ரை ഓരോ ക്യാരക്ടേഴ്സും അത്രയും എന്താ പറയുക ഭയങ്കര ലേവേഴ്സ് ഉണ്ടായിരുന്നു സോ ഇറ്റ് വാസ് ലൈക്ക് എ ഫൺ എക്സ്പീരിയൻസ് ഫോർ മീ അതുപോലെ തന്നെ കുറച്ച് പേർക്കാണ് തീർച്ചയായും മലയാളത്തിൽ കുറച്ച് നിങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് അപ്പോൾ തിയേറ്ററിൽ ഓണം ആ സമയത്തിലാണ് ഞങ്ങൾ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടോ ുന്നു വി നീഡ് യുവർ സപ്പോർട്ട് ഡെഫിനറ്റ്ലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും സാഹസം അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്തായാലും ഞങ്ങളുടെ തുടക്കമാണ് ഫസ്റ്റ് ലുക്ക് ലോഞ്ച് ചെയ്യുന്നത് സോ ഐ എം ഹാപ്പി ടു ബി ഹാവി ഷെയറിംഗ് ദിസ് വിത്ത് യു ഗൈസ് ടെക്നീസും അല്ലെങ്കിൽ ഐ ടി ഇൻഡസ്ട്രിയായിട്ട് എനിക്ക് ഒരു കണക്ഷനും ഇല്ല പക്ഷെ നരീചേട്ടൻ പറഞ്ഞാല് ചിലപ്പോൾ തോന്നും എസ്പെഷ്യലി മൂവിയിലെ ചില ക്യാരക്ടേഴ്സ് കാണുമ്പോൾ

ിറ്റ് എനിക്ക് അറിയാൻ കുറെ പരിപാടി നടക്കാനുണ്ട് ഞങ്ങൾ കുറച്ചധികം സമയം എടുത്തു രണ്ടേയും രണ്ട് മിനിറ്റ് പരിപാടി നടത്തുക ഞങ്ങൾ വീട്ടിൽ പോകും ഞങ്ങൾ ഏറ്റവും വലിയ സന്തോഷമാണ് സാഹസം ഈ നടക്കുവാണ് ആണ് എന്തോ അബദ്ധം വിളിച്ചാണ് അതിനുശേഷം വിടാതെ പിന്തുടർന്ന ഒരാളാണ് ഇങ്ങനെ പണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു എന്ത് വന്നു കഴിഞ്ഞാലും എവിടെ അറ്റക്കോ മൂലയ്ക്കോ എനിക്ക് വേഷം മതി തുടങ്ങി കഥയുടെ തുടക്കം മുതൽ തന്നെ കൂടെ നിന്ന് ഈ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരാളാണ് സോ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പിന്നെ പോസ്റ്റർ അല്ലെങ്കിൽ മോശം പോസ്റ്റർ ഇവിടെ ഇൻഫോ പാർക്കില് ഇവരെല്ലാവരും ഐ ജി ആയിട്ട് വളരെ ബന്ധമുള്ള ആൾക്കാരാണ് എനിക്ക് ഒരു ബന്ധവും ഇല്ല ആകെയുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇഫോ പാർക്കിന് തൊട്ടടുത്താമസിക്കുന്നത് ഞാൻ നിങ്ങളെയൊക്കെ രാവിലെ കാണും ഉച്ചയ്ക്ക് കാണും എനിക്ക് ഒത്തിരി ഡിമാർട്ടിനേറ്റ്സ് ഉണ്ട് ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രോസറി വാങ്ങിക്കാൻ പോകുമ്പോൾ കാണുന്ന ആൾക്കാരോട് തൊട്ടപ്പുറത്ത് ചായ പിടിക്കാൻ വഴി വെട്ടു ചായ പിടിക്കാൻ കാണുന്നവരൊക്കെ ഉണ്ട് സോ എനിക്ക് കൊറേ കയ്യിലൊക്കെ അറിയാം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്നത് ഞാൻ ഒരുപാട് സന്തോഷത്തിലും അതിനേക്കാളും അപേക്ഷയിലും പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ പോയി കാണാൻ ഒരു വലിയ കമ്മ്യൂണിറ്റി ആണ് ജോലി പറഞ്ഞു സോ നിങ്ങൾ കയറിയാത്ത എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രൊഡ്യൂസർ നിങ്ങളുടെ ഒരാളായ റിലീഷൻ ഒത്തിരി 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 സന്തോഷമാവും ഇൻ ടേംസ് ഓഫ് ക്യാഷ് അപ്പോ ഇതില് ഞാനൊരു നെഗറ്റീവ് ഉള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത് അത് വിശ്വസിച്ചേപ്പിച്ച് സാക്ഷിത്തിനോട് തുടങ്ങുന്നുണ്ട് ഒരു ഐറ്റിംഗ് കമ്പനി മന്ത്രാലയമായിരിക്കുമല്ലോ അദ്ദേഹം വേണ്ടി ഒരുപാട് കാശികളാക്കിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ കമ്പനിയെ പറ്റിയും രണ്ടു വാക്കി എടുത്തു പറയണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ബെറ്റർ സാലറി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിൽ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കുറച്ചു സമയം കുറച്ചു ഞങ്ങൾക്ക് വേണ്ടി തന്നതൊരു സ്പേസ് കിട്ടുന്ന ഒത്തിരി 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 സന്തോഷം എല്ലാവരും പറയുന്ന പോലെ കുഞ്ഞു സിനിമയാണ് നിങ്ങൾ അത് പറഞ്ഞ് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് ഒരു വലിയ സിനിമയാക്കണം എന്ന് അപേക്ഷിക്കുകയാണ് പിന്നെ നോക്കട്ടെ ഇൻഫോ പാർക്കുകാർക്ക് പിന്നെ ഐ ടി കാര്ക്ക് ഐശ്വര്യം ഉണ്ടോ നോക്കാം ഞങ്ങൾ ആദ്യത്തെ ഒഫീഷ്യൽ കോണ്ടന്റ് റിലീസ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് ഇവിടുന്ന് അങ്ങോട്ടായിരിക്കണം ഞങ്ങളുടെ സിനിമയുടെ ഐശ്വര്യം തുടങ്ങുന്നത് സോ ഞങ്ങളുടെ സിനിമയുടെ എല്ലാ ഐശ്വര്യവും ഞങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കുകയാണ് നിങ്ങൾ വിചാരിച്ച നടക്കാട്ടായിട്ട് ഒന്നുമില്ലെന്ന് എനിക്കറിയാം എത്രയോ ആൾക്കാർ എത്രയോ കാര്യങ്ങൾ വീട്ടിൽ ലാപ്ടോപ്പിൽ വീട്ടിൽ ചെയ്ത് ആൾക്കാരാണ് നിങ്ങൾ ഇവരൊക്കെ പറഞ്ഞു ഇതൊക്കെ ഐ ടി കാരനാണോ ഞാൻ ഒരിക്കലും അവർ പറയത്തില്ല കാര്യം നിങ്ങൾ വിടുന്ന പെടാപ്പാട് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അതുകൊണ്ട് എന്നാലും ഒത്തിരി ഒത്തിരി സന്തോഷം സാഹസം ഒരു വലിയ ഹിറ്റായിട്ട് എനിക്ക് ഒന്നും ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന് അതിന്റെ സന്തോഷം നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ആത്മവിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നു അതേ സമയം നിങ്ങളുടെ നിങ്ങളിലേക്കാണ് റെസ്പോൺസിബിലിറ്റി തന്നിരിക്കുന്നത് സോ സോ നമ്മൾ സ്റ്റാർട്ട് നിങ്ങളെ നിങ്ങളിലേക്കാണ് ഈ കാര്യം എത്തിച്ചിരിക്കുന്നത് ആൻഡ് ഇനി ജയശ്രീ ജയശ്രീ ആയിട്ട് അല്ലെ തോട്ട് ഓൺ ടു ഹലോ നമസ്കാരം സാഹസം ഗൗരി തന്നെ വളരെ പെട്ടെന്ന് ഇന്ന് രാത്രി വിളിച്ച് പിറ്റേ ദിവസം പോയ ഒരു മൂവിയാണ് അത്രയും പെട്ടെന്ന് എത്താ അല്ലെങ്കിൽ ഇതിലേക്ക് എങ്ങനെയാണ് എത്തിയത് തന്നെ ായിട്ട് ക്യാരക്ടേഴ്സ് ഞാൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ് നിങ്ങളെടൈൻ ചെയ്യിക്കും എന്ന് ഞാൻ വിശ്വാസം ഞാനും പറഞ്ഞ പോലെ തന്നെ കേട്ടിട്ടാണ് ഈ വലിയ കമ്മ്യൂണിറ്റി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതോ പ്രതീക്ഷിക്കുന്നു ഈ കമ്പ്യൂണിറ്റിയുടെ ഐ ടി സൈഡ് എനിക്ക് ഫ്രണ്ട്സ് ഒരുപാട് വെള്ളി വർക്ക് ചെയ്യുന്നു പറഞ്ഞ പോലെ തന്നെ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് രാത്രി ഓർക്കുന്ന സീസൺ ആവുമ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിങ്ങൾക്കുള്ള ഒരു എന്റർടൈൻമെന്റ് ടൈമാണുള്ളത് ഇത് മാക്സിമം എൻജോയ് ചെയ്തിട്ട് നിങ്ങളധികം ഇതുപോലെ ഒന്ന് ഇടപെടുന്നില്ല നിങ്ങൾ തന്നെ നിങ്ങൾ പോവാതെ അപ്പോൾ പോസ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു തിയേറ്ററും അതുപോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുന്ന താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച്